Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ് നിത്യ. നിത്യയെ നോക്കി ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കുകയാണ് ജീവനും. ജീവന്റെ സഹോദരി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇതെന്താ ഏട്ടാ നിത്യേച്ചി നോക്കി ഇങ്ങനെ നിൽക്കുന്നത്? നിത്യേച്ചിയെ വല്ല സംശയമുണ്ടോ? ഇത് കേട്ട് ജീവൻ ചോദിക്കുന്നു, സംശയമോ എന്ന്. പിന്നെയും സഹോദരി പറയുന്നു, അല്ല, സംശയരോഗിയായ ഭർത്താക്കന്മാരാ ഭാര്യ എങ്ങോട്ട് പോയാലും പിന്നാലെ വെച്ച് പിടിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഏയ്, അച്ഛൻ അമ്മയുടെ പിന്നാലെ നടക്കുന്നത് സംശയം കൊണ്ടാണോ എന്ന് ജീവൻ ചോദിക്കുന്നു. ഏയ്, അവരെ മുട്ടൻ പ്രേമമല്ലേ എന്നെ സഹോദരി പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പേ കല്യാണം കഴിച്ചവർക്ക് ഇങ്ങനെ പ്രേമിക്കാമെങ്കിൽ ഇന്നലെ കല്യാണം കഴിച്ച ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഇത് കേട്ട് നിത്യ ചിരിക്കുന്നു. അതൊക്കെ ഏട്ടന്റെ അഭിപ്രായമല്ലേ, ഞാൻ നിത്യേച്ചിയുടെ അഭിപ്രായം ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ ജീവന്റെ സഹോദരി നിത്യയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, അല്ല, എന്താ നിത്യേച്ചിയുടെ അഭിപ്രായം? ഭർത്താവ് നിഴല് പോലെ എന്റെ പിന്നാലെ ഉണ്ടായിക്കൊള്ളണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ആ നിഴൽ അവിടെ തന്നെ ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒരു വലിയ ധൈര്യമാണ്. ഇത് കേട്ടപ്പോൾ ജീവന് സന്തോഷമാകുന്നു. എനിക്ക് മാത്രമല്ല എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടം കൂടുതലുള്ള സ്ഥലത്തല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അങ്ങനെയല്ലേ എന്നെ നിത്യ പറഞ്ഞപ്പോൾ സഹോദരി പറയുന്നു, അതേതാണ്ട് ശരിയൊക്കെ തന്നെയാണ്, പക്ഷേ കല്യാണം കഴിഞ്ഞുള്ള എക്സ്പീരിയൻസ് അല്ലേ ചോദിക്കുന്നത്, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞു തരാമേ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ട്, ഇപ്പോ ഏട്ടന് സംശയമുണ്ടോ എന്നൊക്കെ മോളുടെ ഒരു കുഞ്ഞു സംശയമാണ്, നീ ചെല്ല്. ജീവന്റെ അരികിലേക്ക് പോയി സഹോദരി പറയുന്നു, കേട്ടല്ലോ ഏട്ടാ, ഒരു കാര്യം ചോദിച്ചാൽ വരുന്ന വരവ് കണ്ടോ മറുപടി. ഇനി ഞാൻ എന്തൊക്കെ കാണണം? അച്ഛന്റെയും അമ്മയുടെയും പ്രേമം ഒരു വഴിക്ക്, നിങ്ങളുടെ പ്രേമം വേറൊരു വഴിക്ക്. ഉം, നടക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ പോകുന്നു. പോടി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ജീവൻ നിത്യയെ നോക്കുന്നുണ്ട്. നാണത്തോടെ നിന്ന് ചെടിക്ക് വെള്ളമൊഴിക്കുകയാണ് നിത്യയും. പതിയെ ജീവൻ നിത്യയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ജീവൻ ഒരു thanks പറയുന്നു. അതെന്തിനാണെന്ന് നിത്യ ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, ജീവിതത്തെക്കുറിച്ച് നല്ല അറിവുണ്ട് തനിക്ക്, എനിക്ക് അത്ര പോരാ, ഒന്ന് തിരുത്തി കൈ പിടിച്ചോണം കേട്ടല്ലോ എന്നൊക്കെ ജീവൻ പറയുന്നു. അത് കേട്ട് ചിരിക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് സദാനന്ദൻ ഇങ്ങനെ വാതിൽ തുറക്കുന്നു. എന്നിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഉമ്മറത്ത് ഒരു ചായ ഇരിക്കുന്നത് കാണുന്നത്. അവിടേക്ക് നോക്കുകയാണ് സദാനന്ദൻ. പുറത്തൊരു ബെഡും കിടക്കുന്നു, എന്നാൽ അതിൽ ശിവനില്ല. പുറത്തൊരു അടുപ്പ് കൂട്ടിയിരിക്കുകയാണ് ശിവാനന്ദൻ. പേടിക്കേണ്ട, അകത്ത് കയറിയിട്ടില്ലെന്ന് ശിവാനന്ദൻ സദാനന്ദനോട് പറയുന്നുണ്ട്. എനിക്ക് തോന്നിയത് ഞാൻ ചെയ്തു, അതിനിപ്പോ എനിക്ക് ആരോടും ചോദിക്കാനൊന്നുമില്ലല്ലോ എന്നും ശിവാനന്ദൻ പറയുന്നു. ഒന്നും മിണ്ടാതെ സദാനന്ദൻ അകത്തേക്ക് പോവാൻ തുടങ്ങി. പിന്നെ ആ ചായയുടെ അരികിലേക്ക് വന്നു. ഒരു മടിച്ച് മടിച്ച് ആ ചായ എടുക്കുകയാണ്. ശിവന്റെ കയ്യിലുണ്ട് ഒരു ചായ. സദാനന്ദൻ ആ ചായ എടുത്ത് കുടിച്ചിട്ട് അകത്തേക്ക് പോകുന്നു. എന്നാൽ സദാനന്ദൻ അകത്തേക്ക് കയറിയപ്പോൾ പെട്ടെന്നാണ് ശിവാനന്ദൻ അവിടെ വീഴുന്നതും ചായ ഗ്ലാസ് താഴെ വീഴുന്നതും കാല് വേദനിച്ച് അവിടെ ഇരിക്കുന്നതും. സദാനന്ദൻ പെട്ടെന്ന് ശിവന്റെ അരികിലേക്ക് ഓടി വന്നു. അയ്യോ, എന്ത് പറ്റിയടാ എന്നൊക്കെ സ്നേഹത്തോടെ ചോദിക്കുന്നു. കാലൊന്ന് മടങ്ങി വീണതാ, കുഴപ്പമില്ല എന്ന് ശിവാനന്ദൻ. എന്ത് കുഴപ്പമില്ലെന്ന് ഇങ്ങോട്ട് നീട്ടിയെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശിവന്റെ കാലിൽ നോക്കുകയാണ് സദാനന്ദൻ. നോക്കി നടക്കണം, പണ്ടത്തെ പോലെ പിന്നാലെ ആരുമില്ല വീഴുമ്പോ പിടിക്കാനെന്ന് സദാനന്ദൻ പറഞ്ഞപ്പോൾ ശിവൻ പറയുന്നു, ആര് പറഞ്ഞു, ഞാൻ ഇപ്പോഴും വീണാലേ പിടിക്കാൻ ആളുണ്ട്.
എനിക്ക് എന്നോട് മാത്രമല്ല ഉത്തരവാദിത്വം ഉള്ളത്, എന്നെ എൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ട മോളുടെ വീടുണ്ട്, അവളെ സ്നേഹിക്കുന്ന കുറെ മനുഷ്യരുണ്ട് അവിടെ. അവളുടെ അഭിമാനം നോക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മോളുടെ പ്രാണൻ അവിടെയാണ്, അതെനിക്ക് കാക്കണം. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് സദാനന്ദൻ അകത്തേക്ക് പോയപ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് ശിവൻ. ഇതേ സമയം ജീവൻ നിത്യയോട് ചോദിക്കുന്നു, ഇന്നലെ എപ്പോഴാ ഉറങ്ങിയതെന്ന്. ഇന്നലെ എപ്പോ ഉറങ്ങിയെന്നൊക്കെ നിത്യ ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഉറങ്ങിയതേയില്ല. സത്യം പറഞ്ഞാൽ ആ വണ്ടി എടുത്തോണ്ട് പോയിട്ട് ആ തിരുമേനിയെ കൊന്നു കളഞ്ഞാലോ എന്ന് വരെ ആലോചിച്ചതാണ്. ചിരിച്ചുകൊണ്ട് നിത്യ പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, പിന്നല്ലാതെ നമ്മുടെ രണ്ടുപേരുടെയും സ്വപ്നങ്ങളുടെ ഉറക്കം കളഞ്ഞിട്ട് അയാള് സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങുന്നോ? നിത്യ പറയുന്നു, ഇന്ന് പൂജ കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കി പറയുമല്ലോ. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ഇനി എന്തെങ്കിലും തിരുമേനി പറയുമെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അയാൾക്ക്. ഇത് കേട്ട് നിത്യ ചിരിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരു മയിൽ വന്നിരിക്കുന്നത് ജീവൻ കാണുന്നത്. എടോ, തനിക്ക് കണി കാണുന്നതിൽ വല്ല വിശ്വാസമുണ്ടോ എന്ന് ജീവൻ ചോദിക്കുന്നു. പിന്നെ അല്ലാതെ എന്ന് നിത്യയും. എന്തൊക്കെ കണി കണ്ടാലാ നല്ല കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ജീവൻ ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, അതിപ്പോ നന്മയുള്ള എല്ലാ കാര്യം എന്ത് കാര്യം കണ്ടാലും അത് നല്ല ലക്ഷണമാണ്. എന്നാൽ ആ കാഴ്ച ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് ജീവൻ നിത്യയ്ക്ക് ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നു. ആ മയിലിനെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് നിത്യ. മയിൽ അവിടെ നിന്ന് പറന്നുപോയി. ജീവൻ നിത്യയോട് പറയുന്നു, തിരുമേനി എതിരൊന്നും പറയാൻ സാധ്യതയില്ല അല്ലേ? ഇല്ല എന്ന് തോന്നുന്നു എന്ന് ചിരിച്ചുകൊണ്ട് നിത്യയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്ന ആ സമയത്ത് അവിടെ രണ്ട് ബൈക്ക് വരുന്നു. അതിൽ മൂന്ന് പിള്ളേരും ഉണ്ട്. പിള്ളേരെന്ന് വെച്ചാൽ ചെക്കന്മാര്. ചേച്ചി, ഈ സാറയുടെ വീട് എവിടെയാണെന്ന് ആ പയ്യൻ ചോദിച്ചപ്പോൾ ജീവൻ ചോദിക്കുന്നു, അതെന്താ മോനെ, നീ ഇവിടെ ചേച്ചിയെ മാത്രമേ കണ്ടോള്ളോ, ചേച്ചിനെ കണ്ടില്ലേ? ഇത് പെണ്ണുങ്ങളോട് സംസാരിക്കാനുള്ള ഇവരുടെ അടവല്ലേ? അല്ലാതെ ഈ കാലത്ത് ഒരു വഴിയറിയാൻ എന്താ പ്രയാസം? പോകുന്ന വീട്ടുകാരോട് ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞാ പോരെ എന്നെ ജീവൻ പറഞ്ഞപ്പോൾ ആ പയ്യൻ പറയുന്നു, എന്റെ പൊന്നു ഏട്ടാ, ലൊക്കേഷനൊക്കെ അയച്ചു തന്നതാ, ഇവിടെ വന്നപ്പോ അത് കട്ടായിപ്പോയി. അല്ല, ഞങ്ങൾ ചോദിച്ചോണ്ടിപ്പോ എന്താ പ്രശ്നം? ഇത് കേട്ട് ജീവൻ അവരുടെ അടുത്തേക്ക് വന്നു. ദേഷ്യത്തോടെ ആ പയ്യനോട് ജീവൻ പറയുന്നു, എടാ, നിന്നെ പോലെ ഒരുപാടെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വേഷം കൊണ്ടൊന്നും ഇവിടെ ഇറക്കണ്ട. അവളെ കാണാൻ വന്നതല്ലേ നീയൊക്കെ, അപ്പൊ അപ്പൊ പിന്നെ നീയൊക്കെ ഏത് ടൈപ്പാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ട ആ പയ്യൻ ജീവനോട് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, ദേ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പോഴാണ് സാറ അതുവഴി വരുന്നത്. അല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ എന്ത് ചെയ്യൂടാ എന്ന് വളരെ ദേഷ്യത്തോടെ ജീവൻ അവരോട് ചോദിക്കുന്നു. ഏയ് മനു, അവിടെ എന്താ എന്ന് സാറ് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ചേച്ചി, ഇവിടെ വന്നപ്പോ ലൊക്കേഷൻ കട്ടായിപ്പോയി. ഇവിടെ വന്നപ്പോ ഈ ചേട്ടൻ എന്നെ പിടിച്ചു നിർത്തി. കഷ്ടകാലത്തിന് ചേച്ചി എന്നൊന്ന് വിളിച്ചു പോയി എന്നൊക്കെ ആ പയ്യൻ പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, നമ്മുടെ വീട് അതാണ്, അങ്ങോട്ടേക്ക് ചെല്ല്. അങ്ങനെ ആ പയ്യന്മാർ അങ്ങോട്ടേക്ക് പോകുന്നു. ജീവൻ പല തവണയായി എന്റെ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരെ നീ അപമാനിക്കുന്നു എന്നെ സാറ് പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, അവർ നിന്റെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൽ വലിയ അപമാനം പിന്നെ എന്താ ഉള്ളത്? ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല എന്ന് സാറ. അയ്യോ പോടി എന്ന് ജീവനും പറയുന്നു. അങ്ങനെ സാറ എവിടെ നിന്ന് പോയി. ഇതൊക്കെ കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് നിത്യ. എന്തിനാ ജീവൻ ഇങ്ങനെ സംസാരിക്കുന്നത്? അവരെ ഒരു കുഴപ്പം ഉണ്ടാക്കിയില്ലല്ലോ.
അല്ല, സാറയോട് എന്തിനാ ഇത്രയും വൈരാഗ്യം കാണിക്കുന്നത് എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. സാറ എന്താണെന്ന് താൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി വരുമ്പോ ഇപ്പോ സാറയെക്കുറിച്ചുള്ള ഈ ചിന്തയില്ലേ, അത് മനസ്സിൽ നിന്ന് പൊയ്ക്കോളും എന്ന് ജീവൻ പറയുന്നു. ഇത് കേട്ട് നിത്യ അകത്തേക്ക് പോകുന്നുണ്ട്. സാറ് ഫോണിൽ സംസാരിക്കുന്നത് ജീവൻ നോക്കുകയാണ്. എന്നിട്ട് ജീവൻ സാറയുടെ അരികിലേക്ക് ചെല്ലുന്നു. ശരവണനും ആ സമയം അവിടെ എത്തി. സാറ പോകാൻ തുടങ്ങിയപ്പോൾ ജീവൻ പറയുന്നു, ഒന്ന് നിന്നേ, ആരാ അവന്മാര്? ആരായാലും തനിക്കെന്താ എന്ന് സാറ ചോദിക്കുന്നു. അവന്മാരിവിടെ സ്ഥിരതാമസത്തിന് വന്നതാണോ എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. ആണെങ്കിൽ എന്ന് സാറ ചോദിച്ചപ്പോൾ അയൽപക്കത്ത് മാനവും മര്യാദയ്ക്കും ജീവിക്കുന്ന പെണ്ണുങ്ങളുള്ളതാ, മര്യാദയ്ക്ക് അവന്മാരെ പറഞ്ഞുവിട് എന്ന് ജീവൻ പറഞ്ഞപ്പോൾ സാറ പറയുന്നു, ജീവൻ ഒരു കാര്യം ചെയ്യ്, ഈ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് നമ്മൾ ഈ ഗേറ്റിൽ എഴുതി വെക്കില്ലേ, അതുപോലെ സ്ത്രീകളുണ്ട് സൂക്ഷിക്കുക എന്നൊരു ബോർഡ് ഇവിടെ വെക്കാൻ നോക്ക്. തന്നെ പോലെ ഇത്രയും കോംപ്ലക്സ് ഉള്ള ഒരു ഒരാളോടൊപ്പം എങ്ങനെയാ ജീവിക്കാൻ പറ്റുക? കഷ്ടം തന്നെ. വന്നിരിക്കുന്നത് എന്റെ കസിനമ്മാവന്റെ കൂട്ടുകാരുവാ, അവൻ ഇവിടെ തന്നെയാണ് തങ്ങാൻ പോകുന്നത്. തനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞ് സാറ ഇവിടെ നിന്ന് പോകുന്നു. വളരെ ദേഷ്യത്തോടെ ജീവൻ നിന്നപ്പോൾ ജീവന്റെ അരികിലേക്ക് ശരവണൻ എത്തി. എന്നെ സാർ എന്നെ സാർ പ്രശ്ന എന്നൊക്കെ ശരവണൻ ചോദിക്കുന്നു. ശരവണന്റെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ചിട്ട് ജീവൻ തന്റെ ദേഷ്യം തീർക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അറിഞ്ഞിട്ട് നിനക്ക് എന്തിനാടാ? സാറെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എതിർത്ത് സംസാരിച്ചാലുണ്ടല്ലോ ഇങ്ങനെ ഒരൊറ്റ പിടുത്തത്തിൽ തീർത്ത് കളയും ഞാൻ, അത് ആരായാലും എന്നൊക്കെ സാറയെ നോക്കിയാണ് ജീവൻ പറയുന്നത്. ഒരു പുച്ഛത്തോടെ സാറ ഇവിടെ നിന്ന് പോകുന്നു. ശേഷം ശരവണന്റെ കഴുത്തിൽ വിടുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരി പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ഹരി, കല്യാണത്തിന് ഞങ്ങൾക്ക് ഒരില ചോറ് തന്നില്ല കേട്ടോ എന്നൊക്കെ പാടത്തിൽ നിൽക്കുന്ന ആ പണിക്കാർ പറയുകയാണ് ഹരിയോട്. ഒന്ന് മിണ്ടാതെ ഹരി വരുന്നു. മുകുന്ദൻ എന്നൊരാളോട് ഹരി സംസാരിക്കുന്ന. മുകുന്ദേട്ടാ, രണ്ട് മൂന്ന് ദിവസം ഞാൻ കുറച്ച് തിരക്കിലായി പോയി, മകളുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നാളെ മോളോട് ഒന്ന് റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞാൽ മതി. ഞാൻ അവളെയും കൊണ്ട് താലൂക്ക് ഓഫീസിൽ പോയിട്ട് വേണ്ടത് റെഡിയാക്കാം. അത് വേണ്ട ഹരി എന്ന് മുകുന്ദൻ പറയുന്നു. ഹരി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, സർട്ടിഫിക്കറ്റ് ആരെങ്കിലും ശരിയാക്കി തന്നോ? അതൊന്നും വേണ്ട ഹരി, പക്ഷേ പണ്ടത്തെ പോലെ നിന്റെ കൂടെ പെൺകുട്ടികളെ വിടുന്ന കാര്യം അത്ര ശരിയായിട്ടല്ല. ഞാനെന്തിനാ എന്റെ മോളെ കുറിച്ച് നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നത്? എന്നാ ശരി എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോയപ്പോൾ ഹരിക്ക് വല്ലാത്ത വിഷമമായി. അവിടേക്ക് അമ്മാവൻ വരുന്നു. ഹരി, നീ എന്തിനാ ഈ പുള്ളിയെ കൈയും വെച്ചുകൊണ്ട് പണിക്ക് ഇറങ്ങിയത് എന്ന് അമ്മാവൻ ചോദിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഇനിയും ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല, അതിൻ്റെയൊക്കെ അവസ്ഥ കാണാനുണ്ട് എന്ന് ഹരി പറയുന്നു. നമ്മുടെ മനസ്സിന്റെ അവസ്ഥ മരങ്ങൾക്കും ചെടികൾക്കും അറിയില്ലല്ലോ, അതെങ്കിലും ജീവിക്കട്ടെ എന്ന് ഹരി. ആ പിന്നെ ഹരി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വന്നതാ, വേറൊന്നുമല്ല. ഇങ്ങനൊരു അവസ്ഥയിൽ കല്യാണം കഴിഞ്ഞെങ്കിലും അത്യാവശ്യം തോളെ കൈയിട്ട് നടക്കുന്നവർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണ്ടേടാ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. പണിക്കാരൊക്കെ ഇപ്പൊ ചോദിച്ചതേ ഉള്ളൂ, അവർക്ക് ഒരു നേരത്തെ ചോറ് കൊടുത്തില്ലല്ലോ എന്ന് അമ്മാവൻ പറയുന്നു. എന്നാ പിന്നെ ആ പരാതി തീർത്തേക്കാം, ഇന്ന് അവരോട് വീട്ടിലേക്ക് ഒന്ന് വരാൻ പറയേ, ഒരു നേരത്തെ ഊണങ്ങ് കൊടുത്തേക്കാം, ആ പരാതി ഒന്ന് തീരട്ടെ. നാല് പേരെ എനിക്കും വിളിക്കാനുണ്ട്. അത് വേണമെന്ന് ഹരി ചോദിച്ചപ്പോൾ അമ്മാവൻ പറയുന്നു, വേണം, നിന്റെ കല്യാണത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് കണക്ക് കൂട്ടൽ ഉണ്ടായിരുന്നടാ.
ഇങ്ങനെ ചിലതൊക്കെ ചെയ്ത് കടം വീട്ടാം. എന്തായാലും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങണ്ടേ. ഇത് കേട്ട് ഹരി പറയുന്നുണ്ട്, അമ്മാവൻ പിന്നെയും പിന്നെയും എന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ ആവുകയാണോ? നീ പണിയൊക്കെ തീർത്തിട്ട് നേരത്തെ കയറി വാ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. വരുന്നവർ കുറവാണെങ്കിലും വരുന്നവർക്ക് ഒരു കുറവും വരാൻ പാടില്ല എന്നൊക്കെ അമ്മാവൻ ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം അമ്മാവൻ അവിടെ നിന്ന് പോകുന്നു. സങ്കടത്തോടെ ഹരി അമ്മാവനെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സാറയുടെ വീട്ടിലേക്ക് ആ പയ്യന്മാര് മൂന്ന് പേരും വന്നിരിക്കുകയാണ്. ഒരു മുറിയൊക്കെ കൊണ്ട് കാണിക്കുകയാണ് സാറ അവർക്ക്. ആരെങ്കിലും രണ്ടുപേരെ ഈ മുറി ഉപയോഗിച്ചോളൂ, ഇനി അപ്പുറത്ത് മറ്റൊരു റൂമുണ്ടെന്നും കാണിക്കുന്നു. എന്നാൽ ഒരു പയ്യൻ പറയുന്നു, അത് വേണ്ട ചേച്ചി, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരു മുറി മതി, കുഴപ്പമില്ല, ആ മുറി വെറുതെ കിടക്കുകയല്ലേ എന്ന് സാറ പറഞ്ഞപ്പോൾ ആ പയ്യൻ പറയുന്നു, ഹോസ്റ്റലിൽ ഒരു മുറി ഷെയർ ചെയ്തവരാ ഞങ്ങള്, ആ ഒരു വൈബ് ഇതുവരെ പോയിട്ടില്ല, ഇതാവുമ്പോ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് സെറ്റ് എന്ന് അവർ പറയുന്നുണ്ട്. മറ്റൊരാൾ പറയുന്നു, ഹോസ്റ്റലിലെ സൗകര്യം വെച്ച് നോക്കുമ്പോൾ ഇത് സ്വർഗമല്ലേ ചേച്ചി, എങ്കിൽ പിന്നെ കുളിയോ മറ്റോ ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ, തൽക്കാലം ഇപ്പൊ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം, എങ്ങനെയാ കുക്കിംഗ് ഒക്കെ നിങ്ങൾക്കറിയോ എന്ന് സാറ ചോദിക്കുന്നു. അതിന് വിപിൻ ഓക്കെയാണ് എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ഇടയ്ക്ക് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, കയ്യിൽ നിന്ന് പോയാൽ നമുക്ക് ഓർഡർ ചെയ്യാമെന്നും സാറ പറയുന്നു. അങ്ങനെയൊക്കെ അവർ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമായിരുന്നു. അവിടുത്തെ ബാൽക്കണിയിൽ നിന്നാൽ ജീവന്റെ വീട് കാണാം. ആഹാ, ബാൽക്കണിയിൽ നിന്നാൽ നമ്മുടെ സംശയരോഗിയുടെ വീണ് കാണാലോ, വീണ്ടും കാണാലോ. അയാൾ എന്താ ചേച്ചി ഇങ്ങനെ, ഈ കാലത്ത് ചെറുപ്പക്കാർ ആരെങ്കിലും അങ്ങനെ പെരുമാറുവോ എന്നൊക്കെ ഒരു പയ്യൻ പറഞ്ഞപ്പോൾ സാറ പറയുന്നു, അവനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ കേട്ടോ, എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരുത്തനാ, ഒരു പ്രത്യേക ജന്മ, നല്ലൊരു കുടുംബമാ, പക്ഷെ എങ്ങനെയോ ഇങ്ങനെ ഒരുത്തൻ അവിടെ വന്ന് പിറന്നു പോയി, അത് കുഴപ്പമില്ല, അത്രയല്ലേ ഉള്ളൂ. ആ ചേച്ചി ഇങ്ങോട്ട് പോരുന്നു എന്ന് അറിഞ്ഞപ്പോ ചേച്ചിയുടെ അമ്മ എന്നെ വിളിച്ചിരുന്നു, ചേച്ചി എന്നാ വീട്ടിലേക്ക് ചെല്ലുന്നത് എന്ന് ചോദിക്കാൻ പറഞ്ഞു എന്നൊക്കെ ആ പയ്യൻ പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, ഞാൻ പെട്ടെന്നൊന്നും അവിടേക്കില്ലടാ, ഇതെന്താ പപ്പയോടും അമ്മയോടൊക്കെ ഇത്രയ്ക്ക് വൈരാഗ്യം കാണിക്കുന്നത് എന്നാ പയ്യൻ പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, ആരാ പറഞ്ഞു വൈരാഗ്യം ഉണ്ടെന്ന്, അങ്ങനെയൊന്നും ഇല്ലടാ, പരസ്പരം മനസ്സിലാക്കുന്നതിൽ കുറച്ച് വീഴ്ച വന്നു, ഉറക്കം വരാത്ത ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്തു. എല്ലാവർക്കും ഉണ്ട് കുറ്റബോധവും സങ്കടവും. മനു ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പ്രശ്നമെന്ന്. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. പിന്നെ നമ്മുടെ സംശയരോഗിയുടെ വീട്ടിൽ ഇന്നൊരു പൂജ നടക്കുന്നുണ്ട്, സുജാതാന്റി എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി പോയാലോ എന്ന് സാറ ചോദിച്ചപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്തിന്, അയാൾ നമ്മളെ കൊല്ലാനോ എന്ന്. നിങ്ങൾ വാ, ഗേറ്റിന് മുന്നിൽ നിന്നതിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ നടുത്തളത്തിൽ നിൽക്കുമ്പോൾ അവന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കൊന്ന് കാണണം. രണ്ടുപേരും നല്ല ക്ലോസ് ആണല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് മനു പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, അയൽവാസി ഒരു ദരിദ്രവാസി എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാ ഐറ്റം. തുടർന്ന് അവിടെ ആ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. തിരുമേനിയും എത്തിയിട്ടുണ്ട്. അദ്ദേഹം പൂജയൊക്കെ തുടർന്നു. സുജാതയും രഘുവും പിന്നെ ജീവനും നിത്യയുമൊക്കെ ഉണ്ട് അരികിൽ. പിന്നെ നിത്യയുടെ ജീവന്റെ സഹോദരിയും ശരവണനും അങ്ങനെ കുറച്ച് ബന്ധുക്കാരുമുണ്ട്.
അപ്പോഴേക്കും അവിടെ ഒരു കാറ് വരുന്നു. വന്നെന്ന് തോന്നുന്നു എന്ന് സുജാത പറയുന്നു. രഘുവും സുജാതയും ആരാണ് വന്നത് എന്ന് നോക്കാനായി പോകുന്നുണ്ട്. സുജാതയുടെ ബന്ധത്തിൽപ്പെട്ട ഒരാളാണത്. നിത്യ അവിടേക്ക് വിളിക്കുകയാണ് സുജാത. നിത്യ സന്തോഷത്തോടെ സുജാതയുടെ അരികിലേക്ക് പോകുന്നു. മോളെ, ഇത് ഹരിഹരനങ്കൾ, ഇത് സരോജിനി ആന്റി, ഇവരുടെ മകൻ കിരൺ. അങ്ങനെ എല്ലാവരെയും നിത്യയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു സുജാത. അച്ഛന്റെ ബന്ധുക്കളാണെന്നും പറയുന്നു. എന്നാൽ കിരൺ എന്ന ആ പേര് കേട്ടതും ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജീവൻ. ജീവനും അവരുടെ അരികിലേക്ക് പോകുന്നു. സംശയത്തോടെ ശരവണനും. കിരൺ നിത്യയോട് സംസാരിക്കുന്നുണ്ട്. കല്യാണത്തിന് ഞങ്ങൾ ഉണ്ടായിരുന്നു, ആ തിരക്കിനിടയിൽ കണ്ടപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല എന്നൊക്കെ കിരൺ നിത്യയോട് പറയുന്നു. നിത്യ അതൊക്കെ സന്തോഷത്തോടെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ജീവൻ അവിടേക്ക് വന്നു. അങ്ങനെ ഓർത്തു വെക്കാൻ മാത്രം നിനക്കെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോടാ എന്ന് ജീവൻ ചോദിക്കുന്നു. പെട്ടെന്ന് എല്ലാവരുടെയും മുഖഭാവം മാറുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.